പ്രതീക്ഷ. കവിത കാസിം ഉടുമ്പുന്തല. ശബ്ദം നൽകിയത് ആറാട്ടുപുഴ ഹക്കിം ഖാൻ. പ്രതീക്ഷ. നിണം പകർന്ന ഈയുടവാളുകൊണ്ടു നീ ഇടം വലം തിരിഞ്ഞമർന്നടങ്ങവേ. നിണം പകർന്ന ഈയുടവാളുകൊണ്ടു നീ ഇടം വലം തിരിഞ്ഞമർന്നടങ്ങവേ. മുറ്റത്തു വീണു പിടയ്ക്കുന്നതാ നിന്റെ തൊട്ടയൽക്കാരൻ. മുറ്റത്തു വീണു പിടയ്ക്കുന്നതാ നിന്റെ തൊട്ടയൽക്കാരൻ. നിണം പകർന്ന ഈയുടവാളുകൊണ്ടു നീയിടം വലം തിരിഞ്ഞമർന്നടങ്ങവേ. മുറ്റത്തു വീണു പിടയ്ക്കുന്നതാ നിന്റെ തൊട്ടയൽക്കാരൻ. ചോരവാർന്ന വായിലേക്കിറ്റിക്കുവാനേതു തീർത്ഥം. ചോരവാർന്ന വായിലേക്കിറ്റിക്കുവാനേതു തീർത്ഥം. മതാന്ധത തൊട്ടു തീണ്ടാത്തതാ മിറ്റു കണ്ണീർക്കണം. ചോരവാർന്ന വായിലേക്കിറ്റിക്കുവാനേതു തീർത്ഥം. മതാന്ധത തൊട്ടു തീണ്ടാത്തതാ മിറ്റു കണ്ണീർക്കണം. സ്വസ്ഥതയറ്റ മനുഷ്യന്റെ പ്രാർത്ഥന, സ്വസ്ഥതയറ്റ മനുഷ്യന്റെ പ്രാർത്ഥനയ്ക്കർത്ഥം മുളച്ച മഹാസൈകതങ്ങളിൽ, പൊട്ടിപ്പൊളിഞ്ഞ വിളക്കുമാടങ്ങളിൽ മൃത്യു സനാതന സത്യം വിഴുങ്ങവേ. നഷ്ടപ്പെടാത്തതെന്റെ മനസ്സിലെ ഒരിത്തിരി നന്മയും നോവും പ്രതീക്ഷയും. സ്വസ്ഥതയറ്റ മനുഷ്യന്റെ പ്രാർത്ഥനയ്ക്കർത്ഥം മുളച്ച മഹാസൈകതങ്ങളിൽ, പൊട്ടിപ്പൊളിഞ്ഞ വിളക്കുമാടങ്ങളിൽ മൃത്യു സനാതന സത്യം വിഴുങ്ങവേ. നഷ്ടപ്പെടാത്തതെന്റെ മനസ്സിലെ ഒരിത്തിരി നന്മയും നോവും പ്രതീക്ഷയും.